കാനഡയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവുണ്ടാകുമെന്ന ആശങ്കകൾക്കിടയിൽ രാജ്യത്തെ പുതിയ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണർ ദിനേശ് കെ പട്നായിക് അവിടുത്തെ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കകൾ ഉന്നയിച്ചു. കാനഡയിലെ ഇന്ത്യൻ പൗരന്മാർക്ക് സുരക്ഷിതത്വം തോന്നുന്നില്ലെന്ന് പട്നായിക് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. തന്നെ പോലുള്ള ഒരു ഹൈക്കമ്മീഷണർ രാജ്യത്ത് സുരക്ഷ ആവശ്യപ്പെടുന്നത് അസാധാരണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാനഡയ്ക്ക് ഈ സാഹചര്യത്തെ ഒരു ഇന്ത്യൻ പ്രശ്നമായി കാണാൻ കഴിയില്ല. ഇതൊരു കനേഡിയൻ പ്രശ്നമാണ്. ഈ പ്രശ്നം സൃഷ്ടിക്കുന്ന ചില കനേഡിയന്മാരുണ്ട്, പട്നായിക് സി ടി വി ന്യൂസിനോട് അഭിമുഖത്തിൽ വ്യക്തമാക്കിയതാണ്. കാനഡയിലെ ഖാലിസ്ഥാൻ അനുകൂല തീവ്രവാദത്തെ പരാമർശിക്കാതെ പട്നായിക് പറഞ്ഞു, ഒരു കൂട്ടം ആളുകൾ യഥാർത്ഥത്തിൽ ഭീകരത സൃഷ്ടിക്കുകയും ബന്ധങ്ങളെ ബന്ദികളാക്കുകയും ചെയ്യുന്ന സുരക്ഷാ സാഹചര്യങ്ങൾ നമ്മൾ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യും? ക്രമസമാധാന സ്ഥിതി എങ്ങനെ കൈകാര്യം ചെയ്യും? കാനഡയിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചയക്കുന്നതിൽ വർധനവുണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടെയാണ് പട്നായിക്കിന്റെ പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്ത് നിർബന്ധിത നാടുകടത്തലിന് വിധേയരായ ഇന്ത്യക്കാരുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചായിരുന്നു. കനേഡിയൻ ബോർഡർ സർവീസ് ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഇന്ത്യക്കാരോട് രാജ്യം വിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ഈ വർഷത്തെ ആകെ എണ്ണം കഴിഞ്ഞ വർഷത്തെ കണക്കുകളേക്കാൾ കൂടുതലായിരിക്കുമെന്നാണ്. കുടിയേറ്റ വിരുദ്ധ നീക്കങ്ങളുടെ കാര്യത്തിൽ കാനഡ അമേരിക്കയുമായി സഹകരിക്കുന്നു. വിദേശ കുറ്റവാളികളെ നാടുകടത്തുന്നത് വേഗത്തിലാക്കാൻ പദ്ധതികളുണ്ടെന്ന് പ്രധാനമന്ത്രി മാർക്ക് കാർണി അടുത്തിടെ പറഞ്ഞിരുന്നു. ചുരുക്കത്തിൽ ഉത്തരം അതേ എന്നാണ്. കൂടുതൽ വിഭവങ്ങൾ ലഭ്യമാക്കുന്നതിനും ട്രാക്കിംഗ് മെച്ചപ്പെടുത്തുന്നതിനും വേഗത്തിൽ പണം സമാഹരിക്കാൻ പദ്ധതികളുണ്ട്. കാനഡയിലെ കുടിയേറ്റ സംവിധാനത്തിൽ ഞങ്ങൾ വരുത്തുന്ന വിപുലമായ പരിഷ്കാരങ്ങളുടെ ഭാഗമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. നീക്കം ചെയ്യൽ പുരോഗമിക്കുന്ന രാജ്യങ്ങൾ തിരിച്ചുള്ള പട്ടികയിൽ ഇന്ത്യക്കാരാണ് മുന്നിൽ. ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് കേസുകളും തൊട്ടു പിന്നാലെ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത് മെക്സിക്കക്കാരും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് യു എസ് പൗരന്മാരുമുണ്ട്. അഭയം തേടുന്നവരിൽ ഏറ്റവും വലിയ വിഭാഗവും ഇന്ത്യക്കാരാണ്. അതേസമയം ഇന്ത്യ കാനഡ ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കുന്നതിൽ മാർക്ക് കാർണി എങ്ങനെ വളരെ വലിയ പങ്ക് വഹിക്കുന്നുവെന്ന് ദിനേശ് പട്നായിക് പറഞ്ഞു. നമ്മൾ ഇവിടെ അല്പം മുമ്പോ പിന്നീടോ എത്തിയിരിക്കാം. രണ്ട് വലിയ രാജ്യങ്ങളെ നിങ്ങൾക്ക് അധികകാലം അകറ്റി നിർത്താൻ കഴിയില്ല, പട്നായിക് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹർദീപ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യയുടെ പങ്കുണ്ടെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. എന്നിരുന്നാലും ട്രൂഡോ നയതന്ത്ര ബന്ധം തകർത്തോ എന്ന് ചോദിച്ചപ്പോൾ പട്നായിക് പറഞ്ഞു, ഒരൊറ്റ മനുഷ്യനാൽ ഒരു ബന്ധവും തകർക്കാൻ കഴിയില്ലെന്ന് ഞാൻ കരുതുന്നു. അത് ചെയ്യാൻ മുഴുവൻ ആവാസ വ്യവസ്ഥയും ആവശ്യമാണ്. സംഘർഷങ്ങൾ സാധാരണ നിലയിലാക്കാനുള്ള സുപ്രധാന ചുവടുവയ്പിൽ ഇന്ത്യയും കാനഡയും ഓഗസ്റ്റിൽ മുതിർന്ന നയതന്ത്രജ്ഞനായ ദിനേശ് പട്നായിക്കിനെയും ക്രിസ്റ്റഫർ കൂട്ടറിനെയും പരസ്പരം തലസ്ഥാനങ്ങളിൽ ഹൈക്കമ്മീഷണർമാരായി നിയമിച്ചെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.